സൗത്ത് ആഫ്രിക്കയുടെ wicket keeper batter Henrich Klaasen അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ അത് ക്രിക്കറ്റ് ആരാധകർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. മുപ്പത്തിമൂന്നാം വയസ്സിൽ എന്ന് മാത്രമല്ല, കരിയറിലെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകമെന്തായിരിക്കും? അദ്ദേഹത്തിന്റെ അവസാന അഞ്ച് ഏകദിനങ്ങളിലെ പ്രകടനം തന്നെ എടുത്തു നോക്കാം. പാകിസ്ഥാനെതിരെയുള്ള ഏകദിന പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളിലും അദ്ദേഹം എൺപതിന് മുകളിൽ സ്കോർ ചെയ്തു. പിന്നീട് വന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം ആവർത്തിക്കപ്പെട്ടു. അവസാന അഞ്ച് ഏകദിന മത്സരങ്ങളിൽ എൺപത്തിമൂന്ന് ആവറേജിൽ നേടിയത് നാനൂറ്റി പതിനഞ്ച് റൺസ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും ശക്തമായ ഒരു തീരുമാനമെടുത്തത്? ഏപ്രിലിൽ പുറത്തുവന്ന സൗത്ത് ആഫ്രിക്കയുടെ സെൻട്രൽ കോൺട്രാക്ട് ലിസ്റ്റിൽ klassen ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ദേശീയ ടീമുകളിൽ കളിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം I P L ഉൾപ്പെടെയുള്ള ഫ്രാഞ്ചൈസി ലീഗുകളിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. എന്നാൽ വിരമിക്കൽ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞത് ഫാമിലിയുമായി കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത് അനിവാര്യമായതുകൊണ്ടാണ് വിരമിക്കുന്നതെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ലോകകപ്പിൽ സൗത്ത് ആഫ്രിക്ക പ്രതീക്ഷയോടെ കാത്തിരുന്ന വെടിക്കെട്ട് ബാറ്റർ പടിയിറങ്ങുമ്പോൾ ക്രിക്കറ്റ് ലോകത്തിന് അതൊരു തീരാ നഷ്ടമാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചുവെങ്കിലും ഗ്ലോബൽ ടി ട്വന്റി ലീഗുകളിൽ അദ്ദേഹത്തെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.